ഫാദറിനും കണ്ട പെർഫോമൻസുകളൊക്കെ കുറച്ച് കുറച്ച് നല്ല ഓർമ്മകളൊക്കെ ഉണ്ടാക്കി അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മുടെ കൂടെയുള്ള ഈ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ ബ്യൂട്ടിഫുൾ ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അച്ഛനായിട്ട് വരുന്ന റിയാലിറ്റി ഷോ ആണിത്.
അതെ അതെ
അതിങ്ങനെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളൂ. ഇരുന്ന് കാണുക എന്ന് പറയുന്നത് വേറെ എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ അതെ. അതും ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള അമ്മമാര് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ നമ്മൾ നമ്മുടെ മത്സരത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ അമ്മമാരെല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഫാദറിന്റെ അടുത്ത് കുറെ ചോദ്യങ്ങൾ ചോദിക്കാൻ. ഫാദർ എല്ലാത്തിനും ഉത്തരം പറയാൻ തയ്യാറായിരുന്നുള്ളൂ.
അതെ.
എന്തായാലും നിങ്ങൾ റെഡിയല്ലേ ചോദ്യങ്ങളൊക്കെ ആയിട്ട്? അപ്പൊ നമുക്ക് ആ ചോദ്യം ചോദിച്ച് അതിന് ഉത്തരം കണ്ടുപിടിക്കാം. യെസ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഫാദറിൻ്റെ വലിയൊരു ഫാനാ. ഞാൻ എല്ലാ റീൽസും കാണാറുണ്ട്. പാട്ട് ഭയങ്കര രസമാണ് കേൾക്കാനായിട്ട്.
Thank you.
കാര്യം ഭയങ്കര ഫീലോടെ പാടുന്നത്. അതും ഞാൻ കേട്ടിട്ടുള്ളത് കുറേ റൊമാൻറ്റിക് സോങ്സാണ് പാടുന്നത് കേട്ടിട്ടുള്ളത്. അപ്പം എങ്ങനെയാണ് ആ ഒരു റൊമാൻറ്റിക് സോങ് അത്രയും ഫീലോടെ പാടാൻ പറ്റുന്നത്? അതേപോലെ തന്നെ ഫാദറിന് ഇഷ്ടപ്പെട്ട ഒരു റൊമാൻറ്റിക് സോങ് ഏതാ?
പാട്ട് എന്നെ സംബന്ധിച്ച് മ്യൂസിക്കിനിടയിൽ ഇങ്ങനെ ഡിവിഷനൊന്നുമില്ല. Romantic songs, devotional songs, film songs. ഞാനൊരു കൊച്ചിക്കാരനാണ്, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഞാൻ കൂടുതലും പാടിയിരിക്കുന്ന കാസറ്റൊക്കെ റിലീസ് ചെയ്തിരിക്കുന്ന എൻ്റെ ആൽബം എല്ലാം ഹിന്ദു ഡിവോഷണൽസ് ആണ് കൂടുതലും. പിന്നെ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി മട്ടാഞ്ചേരിയിൽ അവരവിടെ എന്ത് പ്രോഗ്രാമിനും എന്നെ പാടാൻ വിളിക്കും. അപ്പോൾ മെഹബൂബിൻ്റെ പാട്ടുകളൊക്കെ പാടാൻ വിളിക്കും. അപ്പോൾ അങ്ങനെ പോവാറുണ്ട്. പിന്നെ ഞാൻ പള്ളിയിലും ക്വയറിൽ പാടാറുണ്ട്. പിന്നെ എനിക്കിഷ്ടം ഫിലിം സോങ്സ് പാടാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ട റൊമാൻറ്റിക് സോങ് ഏതാ?
അത് ഞാൻ കുറേ സ്ഥലങ്ങളിൽ പാടിയിട്ടുണ്ടോയെന്ന് വെച്ചാൽ അധികം പാടിയിട്ടില്ല, പക്ഷേ എൻ്റെ ഫേവറേറ്റ് ആണ് എ ആർ റഹ്മാൻ ആണ് അൻപേ അൻപേ എന്ന് പറഞ്ഞ പാട്ട്.
അൻപ്.
ആ അൻപേ അൻപേ, അത് ഒരുപാട് അന്ന് റിയാലിറ്റി ഷോയിൽ പാടി ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയതാണ്.
അതൊരു
Hi father.
Hello.
Father മുമ്പ് കുറേ റിയാലിറ്റി ഷോസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
കുറയില്ല, ഒരെണ്ണം.
ഒറ്റ ഒന്ന്. അപ്പം അവിടുന്ന് ഇപ്പം നമ്മളെ സൂപ്പർ അമ്മയും മകളും എന്നുള്ള റിയാലിറ്റി ഷോയിൽ ഇപ്പോൾ ഫ്ലോറിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ അമ്മമാരോടും മക്കളോടും ഈ മൊമെന്റിൽ എന്താണ് പറയാനുള്ളത്? എന്ത് അഡ്വൈസാണ് ഫാദറിന് തരാനുള്ളത്?
നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ ഉണ്ടാവില്ല, നിങ്ങൾ അത്ര എൻജോയ് ചെയ്യില്ല. ഞാനിപ്പോൾ after 10 years reality show days, എൻ്റെ ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെൻറ്റ്സ് ഏതാണെന്ന് വെച്ചാൽ ആ ഡേയ്സാണ്. അത്രയും ഞങ്ങൾ അവിടെ കോമ്പറ്റീഷൻ സ്പിരിറ്റ് ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് ഡൗട്ടായിരുന്നു ഞങ്ങളുടെ ഇടയിൽ. ഞങ്ങൾ അത്രയും ചാനൽ ലോഞ്ച് ആയിരുന്നു, ഫസ്റ്റ് റിയാലിറ്റി ഷോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര ഒരു ബോണ്ടാണ്. അത് ഈ 10 വർഷമായിട്ട് ഞങ്ങളുടെ ഇടയിലുണ്ട്. ഞങ്ങൾ ഈ December 15 ഞങ്ങളുടെ ഒരു റീയൂണിയൻ അപ്പോൾ ഒക്കെ ഉണ്ട്.
ഓ
ഞങ്ങളിപ്പോൾ പറ്റുമ്പോഴൊക്കെ ഞങ്ങൾ മീറ്റ് ചെയ്യാറുണ്ട്. നിങ്ങളിവിടെ ആയിരിക്കുമ്പോൾ നിങ്ങൾ ഭയങ്കര ടെൻഷനായിരിക്കും, നിങ്ങൾക്ക് ഹെവി വർക്ക് ലോഡ് ഫീൽ ചെയ്യും, തുടരെ തുടരെ റൗണ്ട്സ് നമ്മൾ പരാതി പറഞ്ഞു പോകും. പക്ഷേ ഇതിൽ നിന്ന് പുറത്തായി കഴിയുമ്പോഴായിരിക്കും നിങ്ങൾ ഇതിൻ്റെ വില മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇതിൻ്റെ അകത്തായിരിക്കുമ്പോൾ മാക്സിമം എൻജോയ് ചെയ്ത് പെർഫോം ചെയ്യുക.
സൂപ്പർ.
അച്ചപ്പട്ടൻ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ ഏത് പ്രൊഫഷനായിരിക്കും അച്ഛൻ ചൂസ് ചെയ്യുന്നത്?
അയ്യോ, ഇത് എനിക്കറിയില്ല, അത് ദൈവത്തിൻ്റെ കയ്യിലുള്ളൊരു കാര്യം. പക്ഷേ എന്നാലും മ്യൂസിക് ഫീൽഡിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയേനെ. കാരണം ഞാൻ ആ ശ്രീനിവാസ് സാറിൻ്റെ ഒരു തമിഴ് മൂവിയിൽ പാടി, വൈരമുത്തു സാറായിരുന്നു എൻ്റെ ലിറിക്സൊക്കെ. അപ്പോൾ കങ്കാരു എന്ന് പറഞ്ഞൊരു മൂവിയിൽ അത് പാടി, എ ആർ റഹ്മാൻ സാറായിരുന്നു എൻ്റെ ഓഡിയോ ലോഞ്ച്. അപ്പോൾ അതൊരു ബിഗ് മൊമെൻ്റ് എൻ്റെ ലൈഫിൽ വന്നു, ധാരാളം ഓപ്പർച്യൂണിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി ഇപ്പോൾ തിങ്ക് ചെയ്യുമ്പോൾ മ്യൂസിക്കിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആയാനേ എന്ന് തോന്നുന്നു. എത്ര ആൾ നിൽക്കുമെന്നൊന്നും അറിയില്ല, എന്നാലും.
superammayummakalum.